ജനകീയ ആരോഗ്യവേദി മലപ്പുറവും ഇൻഫിനിറ്റി കൾച്ചറൽ കമ്മ്യൂണിറ്റിയും സംയുക്തമായി വളാഞ്ചേരി കെ ആർ കോളേജിന്റെ സഹകരണത്തോടു കൂടെ ചിറക് എന്ന പേരിൽ ഭിന്നശേഷി സംഗമവും വധൂവരന്മാരെ കണ്ടെത്തലും പരിപാടി സംഘടിപ്പിച്ചു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി എഴുന്നൂറോളം വരുന്ന ഭിന്നശേഷിക്കാരും അവരുടെ കുടുംബാംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. സംഗമത്തോടനുബന്ധിച്ച് പങ്കെടുക്കുന്ന ആളുകൾക്ക് അനുയോജ്യമായ വധൂവരന്മാരെ കണ്ടെത്തുവാനുള്ള അവസരവും ഒരുക്കിയിരുന്നു. വളാഞ്ചേരി കെ ആർ കോളേജിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ തിരൂർ sub collector Dileep Kainikkara I A S, Valanchery municipal chairman Ashraf Ambalathingal, C W C member advocate Jabir, Faisal Thangal, Veerankutty Parassery, Hussain Kanampuzha, Sajida teacher, Sindhu Saptavarna, K R Balan, Zakariya, western Prabhakaran, Sasi Poovanchina, T A Mujeeb Rahman, Philip Mambad, Jamsheer Kainikkara തുടങ്ങിയ സാമൂഹ്യ സാംസ്കാരിക മേഖലയിലെ നിരവധി പേർ പങ്കെടുത്തു.